കാസർഗോഡ് തലപ്പാടിയിൽ വാഹനാപകടത്തിൽ കുടുംബത്തിലെ മൂന്ന് പേരടക്കം നാലു പേർ മരിച്ചു. കർണാടക ആർ ടി സി നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. കർണാടക കെ സി റോഡ് സ്വദേശികളായ ആയിഷ, നഫീസ, ഖദീജ, ഓട്ടോ ഡ്രൈവർ അലി എന്നിവരാണ് മരിച്ചത്. ഓട്ടോയിൽ തുമിനാട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടമുണ്ടായത്. ഷഫീഖ് നസ്രുല്ല ചേരുന്നു. ഷഫീഖ്, നാല് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ ഏഴോളം ആളുകൾ ഗുരുതരാവസ്ഥയിലുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നു. അവരുടെ സ്ഥിതി എന്താണ്? അപകടത്തിന്റെ കാരണത്തിൽ എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
കാസർഗോഡ് ഭാഗത്ത് നിന്ന് മംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന Karnataka R T C bus ആദ്യം ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും അതിനുശേഷം നിയന്ത്രണം നഷ്ടപ്പെട്ടതിനു ശേഷം കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറുകയും ചെയ്തു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഓട്ടോറിക്ഷയിലേക്ക് ഇടിക്കുന്നതിന് മുൻപ് ഈ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായും പറയുന്നുണ്ട്. നാട്ടുകാർ പറയുന്നത് ഇതിൽ അമിത വേഗതയിലാണ് ഈ Karnataka K S R T C bus ഉണ്ടായിരുന്നത് എന്നാണ്. Karnataka K S R T C bus ആദ്യം ഓട്ടോറിക്ഷയിലാണ് ഇടിച്ചത്. കർണാടക കെ സി റോഡിൽ നിന്ന് തുമിനാട്ടിലേക്ക് ബന്ധു വീട്ടിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മൂന്ന് പേരും അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവറുമാണ് ഇപ്പോൾ മരിച്ചതായുള്ള വിവരം ലഭിക്കുന്നത്. ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിലും നിരവധി ആളുകളുണ്ടായിരുന്നു. അവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ മംഗളൂരുവിലെ വിവിധ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മംഗളൂരുവിലെ ആശുപത്രിയിലാണ് അവർ ചികിത്സയിലുള്ളത്. മരിച്ചവരുടെ മൃതദേഹം ഇപ്പോൾ മംഗൽപാടി സർക്കാർ ആശുപത്രിയിലെ മോർച്ചറിയിലുണ്ട്. ഇതിന്റെ യഥാർത്ഥമായ കാരണം, ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ് എന്നത് സംബന്ധിച്ചുള്ള സൂചനകൾ ഇനി വരാനിരിക്കുന്നതാണ്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാലുപേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. ഏഴു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതിൽ നാലുപേരുടെ ആണ് മരിച്ചു. മൂന്ന് പേർ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്.
ഈ ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ് ഷഫീഖ്?
ഈ മൂന്ന് പേരാണ് ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലുള്ളത്. അവർ അപകട നില തരണം ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് ആശുപത്രി കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. നിരവധി ആളുകൾ ഇപ്പോഴും കർണാടക സ്വദേശികളാണ് ഇപ്പോൾ മരിച്ചത്. കെ സി റോഡിൽ അതിർത്തിക്കപ്പുറത്തുള്ള കെ സി റോഡിൽ അവരുടെ ബന്ധു വീട് കാസർഗോഡ് അതിർത്തിക്കപ്പുറത്തുള്ള തുമിനാട് എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെ ബന്ധു വീട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ വരികയായിരുന്നു ഈ കുടുംബം. കുടുംബം സഞ്ചരിച്ച ഓട്ടോറിക്ഷയിലേക്ക് Karnataka R T C bus കൂട്ടിയിടിക്കുകയായിരുന്നു. അതിനുശേഷം ആർ ടി സിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനകത്തേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. അവിടെയും നിരവധി പേർ ബസ്സിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ അവരുടെ മേൽക്കും ഈ ബസ് പാഞ്ഞു കയറി. അങ്ങനെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ മൂന്ന് പേർ ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ മംഗളൂരുവിലെ ആശുപത്രിയിൽ തുടരുന്നു. അവർ അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപകടത്തിന്റെ കാരണം ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് എന്നൊക്കെയുള്ള നിഗമനങ്ങൾ നേരത്തെ, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ആ റോഡ് വലിയ പ്രശ്നമുള്ളതാണെന്ന് നേരത്തെ പരാതികൾ ഉണ്ടായിരുന്നു. സ്ഥിരമായി അപകടങ്ങൾ നടക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമായിട്ടൊരു സ്ഥിരീകരണം വന്നിട്ടുണ്ടോ അപകട കാരണവുമായി ബന്ധപ്പെട്ട്?
അപകട കാരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട അല്പസമയത്തിനുള്ളിൽ അതിന്റെ കാരണങ്ങൾ വ്യക്തമാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ബസ് അമിത വേഗതയിലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി തൊണ്ണൂറ്റോ തൊണ്ണൂറ് ശതമാനത്തിലധികം പൂർത്തിയായ ഒരു റീച്ചാണ് ഈ തലപ്പാടി ചെർക്കള റീച്ച്. കാസർഗോഡ് നിന്ന് മംഗളൂരുവിലേക്ക് പോകുന്ന വാഹനങ്ങൾ മിക്കവാറും അമിത വേഗതയിലാണ് പോകുന്നത്. നല്ല റോഡായതുകൊണ്ട് തന്നെ ആ അമിത വേഗത കാരണം ഓട്ടോറിക്ഷയിലേക്ക് വന്നിടിക്കുകയും ഓട്ടോറിക്ഷയിൽ ഇടിച്ചതിന് ശേഷം അതിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് പാഞ്ഞ് കയറുകയും ചെയ്തു. ബസ് കാത്തിരിപ്പ് മംഗളൂരിൽ നിന്ന് ക്ഷമിക്കണം കാസർഗോഡ് നിന്ന് മംഗളൂരു ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ് ഇടിച്ചത് കാസർഗോഡ് ഭാഗത്തേക്ക് വരുന്നവർ കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ്. അതായത് റോങ് സൈഡിലേക്ക് ഈ K S R T C bus നിയന്ത്രണം നഷ്ടപ്പെട്ട് പാഞ്ഞു കയറി. അതാണ് അപകടത്തിന്റെ വ്യാപ്തി ഇത്രയധികം കൂട്ടാനുള്ള ഒരു കാരണമായത്. ഇപ്പോൾ കാറിലുണ്ടാ ക്ഷമിക്കണം തുമിനാട്ടിലേക്ക് ബന്ധുവീട്ടിലേക്ക് വരികയായിരുന്ന ഒരു കുടുംബം സഞ്ചരിച്ച ആ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകളും അതോടൊപ്പം തന്നെ ഓട്ടോ ഡ്രൈവർ ആയ അലിയുമാണ് മരിച്ചത്. അതിന് മറ്റു മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി തന്നെ ഇപ്പോൾ തുടരുന്നു. അവർ മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്.
ഈ ബസ്സിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്നോ? എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ടോ? അവരൊക്കെ ഏത് ആശുപത്രികളിലാണ്?
ബസ്സിലുണ്ടായിരുന്നവർക്ക് കാര്യമായ പരിക്കില്ല. ചില ആളുകൾക്ക് മാത്രമാണ് നിസ്സാരമായ പരിക്കുള്ളത്. അവരെ മംഗൾപാടിയിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവരിൽ അധിക പേർക്കും കാര്യമായ പരിക്കല്ല, നിസ്സാരമായ പരിക്കുകളോടെ ബസ്സിലുണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. മിക്കവാറും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലുള്ളവരും അതോടൊപ്പം ഈ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ആളുകൾക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ആളുകൾ കൂട്ടത്തിൽ ബസ് കാത്തിരിക്കാൻ വേണ്ടി നിൽക്കുന്ന പ്രദേശത്തേക്ക് പാഞ്ഞു കയറിയതാണ് അപകടത്തിന്റെ വ്യാപ്തി ഇത്രയധികം വർദ്ധിക്കാനുണ്ടായ ഒരു കാരണം.
ഷഫീഖ് നസ്രുള്ളയാണ് വിശദാംശങ്ങൾ നൽകിയത്.